ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമുഖമില്ലാതെ ഇത്തവണയും വചന ശ്രവണം ആരംഭിക്കുകയാണ്. ഞാൻ വചന ശ്രവണം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. വചന പ്രഘോഷണത്തെക്കാളുപരി ശ്രവണത്തിനു വേണ്ടി വചനം ശ്രവിക്കുന്നതിലൂടെ നാം പാപമോചിതരാകുന്നു. അവ നമ്മുടെ കർണപുടങ്ങളെ മാത്രമല്ല ശുദ്ധീകരിക്കുന്നത്, കർണപുടങ്ങളിലൂടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കുന്നു. അതുകൊണ്ട് തന്നെ ബാഹ്യശരീരം മാത്രമല്ല ആന്തരിക ശരീരവും ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ശ്രവണത്തിനു വേണ്ടി വായിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. വചന പ്രഘോഷണത്തിനേക്കാളുപരി വചനം വായിക്കുകയും വചനം ശ്രവിക്കുകയും മാത്രമാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. മുൻ എപ്പിസോഡുകളിൽ ചെയ്തിട്ടുള്ളതും അത് തന്നെയാണ്. സർവ്വസാധാരണമായി ചെയ്യുന്നത് പോലെ ബൈബിളിനെ ആദരിച്ചുകൊണ്ട് കുരിശ് വരച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനഭാഗങ്ങൾ. കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു? പന്ത്രണ്ട് എന്ന് അവർ പറഞ്ഞു. ഏഴപ്പം നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ടയെടുത്തു? ഏഴ് എന്ന് അവർ മറുപടി പറഞ്ഞു. അവൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? യേശുവിനോടൊത്ത് ജീവിച്ചു, യേശുവിന്റെ മഹാത്ഭുതങ്ങൾ കണ്ടു, എന്നിട്ടും വിശ്വസിക്കുന്നില്ല എങ്കിൽ അത് എത്രയോ മോശം എന്ന് സൂചിപ്പിക്കാനാണ് യേശു ക്രിസ്തു ഈ ഭാഗത്ത് ഇപ്രകാരം പറഞ്ഞത്: കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നമുക്ക് വിശ്വസിക്കാം.
യേശു നമ്മെ സുഖപ്പെടുത്തുമെന്നും യേശുവിന്റെ വചനങ്ങൾ നമ്മുടെ ശരീരത്തെ പോലെ ആത്മാവിനും മനസ്സിനും ഹൃദയത്തിനും തലയ്ക്കും തലച്ചോറിനും ബുദ്ധിക്കും ദിവ്യൌഷധമാണെന്നുള്ള ചിന്ത നമുക്ക് വളർത്താം. അപ്രകാരം ചിന്തകൾ, അപ്രകാരം ബൈബിൾ വചനങ്ങൾ തലയ്ക്കുള്ളിൽ കുന്നുകൂടുമ്പോൾ നാം അപ്രകാരമുള്ള ബൈബിൾ വചനങ്ങളായി മാറുന്നു. സൗന്ദര്യം നിറഞ്ഞ എത്രയോ ബൈബിൾ വചനങ്ങൾ മറ്റു ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്രയോ മനോഹരമായ വചനങ്ങളാണ് നാം അവിടെ നിന്നും വായിച്ചെടുക്കുന്നത്. കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ അവസാനത്തെ ചില വാക്യങ്ങൾ തന്നെ അതിനുദാഹരണങ്ങളാണ്. കൊല്ലുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും ക്ഷമിച്ചുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിന്റെ വചനഭാഗങ്ങൾ ബൈബിളിലുണ്ട്. അമ്മയെ ചൂണ്ടിക്കാണിച്ച് വിശുദ്ധ സ്നാപക വിശുദ്ധ യോഹന്നാനോട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കായി ഏവർക്കുമായി ഒരമ്മയെ തരികയും അമ്മയുടെ വില മനസ്സിലാക്കി തരികയും ചെയ്ത അവസാന ഭാഗങ്ങളുണ്ട്. അപ്രകാരം തന്നെ മകനെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട്, യോഹന്നാനെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതാ നിന്റെ മകൻ എന്ന് പറയുന്നതും അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെ പവിത്രതയെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നു, ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നു. അങ്ങനെ പല നല്ല വചനഭാഗങ്ങളും ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും തലയെയും തലച്ചോറിനെയും ബുദ്ധിയെയും വികാസം കൂടുതൽ പ്രാപിക്കാൻ തക്കവിധം ഉദ്ബോധിപ്പിക്കുന്ന വചനഭാഗങ്ങൾ വായിക്കാം. പക്ഷേ കണ്ണുകൊണ്ട് കണ്ടിട്ടും ഒന്നും കാണാതിരിക്കുന്നൊരവസ്ഥയാവരുത്. മുന്നേറ്റ് മുന്നോട്ട് നോക്കിയിരിക്കുന്നുണ്ടാവാം, പക്ഷെ മനസ്സിലുള്ള ചിന്ത മറ്റെന്തെങ്കിലുമാണെങ്കിൽ നാം ഒന്നും കാണുന്നില്ല മുന്നിലുള്ള വസ്തുക്കൾ. അത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. മുന്നോട്ട് കണ്ണു തുറന്ന് നോക്കിയിരിക്കുകയും ചിന്തിക്കുന്നത് മറ്റുമാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നാം കാണുന്നതാണ് ഹൃദയത്തിൽ പതിയുന്നത്. മുന്നിൽ എന്ത് നടന്നാലും കാണുന്നില്ല. അപ്രകാരം തന്നെയാണ് ശബ്ദങ്ങളും. എത്ര സംഭാഷണങ്ങൾ നാലുപാടുമുണ്ടായാലും നാം ചിന്തിക്കുന്നത് മറ്റെന്തെങ്കിലുമാണെങ്കിൽ അതിന്റെ ശബ്ദങ്ങളാണ് മാറ്റൊലുകൊള്ളുന്നത്. അപ്പോൾ യേശുവിന്റെ വചനങ്ങൾ അതിന്റെ തനിമയോടുകൂടി കാണാം, കേൾക്കാം. അന്ധന് കാഴ്ച. പിന്നീട് അവൻ ബെത്സയിദായിലെത്തി. കുറെ പേർ ഒരു അന്ധനെ അവന്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. നോക്കുക, അവരുടെ വിശ്വാസം നോക്കുക. അവനെ സ്പർശിച്ചാൽ അവൻ സുഖപ്പെടും എന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു ജനവിഭാഗം മാറിയിരിക്കുന്നു. വിശ്വസിക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എത്രയോ പാപികൾ വിശ്വാസത്തിന്റെ പാതയിലേക്കും രക്ഷയുടെ പാതയിലേക്കും അന്നാളുകളിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവും എന്ന് കൂടി മനസ്സിലാക്കാൻ നമുക്ക് ഇപ്രകാരമുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ടവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെ പോലിരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. നമുക്കും വിശ്വസിക്കാം, വിശ്വാസം ഏറ്റുപറയാം, നീ ക്രിസ്തുവാണ് എന്ന് ഏറ്റുപറയാം. ഇടയ്ക്കിടെ വിശ്വാസ പ്രമാണത്തിലെ വചനങ്ങൾ ചൊല്ലുന്നത് നന്നായിരിക്കും. അതിലർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുന്നത് നന്നായിരിക്കും. അത് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. വിശ്വാസ പ്രമാണം തുടങ്ങുന്നത് ദൈവത്തിലുള്ള വിശ്വാസം പറഞ്ഞുകൊണ്ടാണ്. വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വിശ്വാസം ഏറ്റുപറയാം. തുടർന്ന് യേശുവിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. വിശ്വാസ പ്രമാണം: സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഏറ്റുപറച്ചിലുകളും യേശുക്രിസ്തുവിന് സംഭവിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങളുമാണ് വിശ്വാസ പ്രമാണത്തിലെ അടുത്ത വാക്യങ്ങളായി നമ്മൾ പറയുന്നത്. അവിടുത്തെ ഏകപുത്രൻ എന്ന് പറഞ്ഞ് നാം ആ വിശ്വാസം ഏറ്റുപറയുന്നു. നമ്മുടെ കർത്താവാണെന്ന് പറഞ്ഞ് ആ വിശ്വാസം ഏറ്റുപറയുന്നു. തുടർന്ന് യേശുവിന്റെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട ഉയർപ്പ് വരെയുള്ള, ഉയർപ്പും കഴിഞ്ഞ് സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ ഏറ്റുപറയുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്ന് പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. യേശുവിനെ കുറിച്ച് അപ്രകാരം പറയുന്നു. എന്ന് മാത്രമല്ല, തുടർന്ന് നമ്മൾ പറയുന്നു, ഇനി വരാനിരിക്കുന്ന ആ വിശ്വാസവും നമ്മൾ രേഖപ്പെടുത്തുന്നു. അവിടെ നിന്ന് അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ മുഖ്യമായ മൂന്ന് വിശ്വാസങ്ങൾ ഏറ്റുപറയുകയാണ്: ദൈവത്തിലുള്ള, യേശുവിലുള്ള, പരിശുദ്ധാത്മാവിലുള്ള. അങ്ങനെ ത്രിത്വത്തിലുള്ള, പരിശുദ്ധ ത്രിത്വത്തിലുള്ള, ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞതിന് ശേഷമാണ് വിശുദ്ധ കത്തോലിക്ക സഭയിലും വിശ്വസിക്കുന്നുവെന്നും പുണ്യാളന്മാരുടെ ഐക്യത്തിൽ വിശ്വസിക്കുന്നുവെന്നും പാപങ്ങളുടെ മോചനത്തിൽ വിശ്വസിക്കുന്നുവെന്നും അപ്രകാരമുള്ള കുറെ വിശ്വാസ പ്രമാണങ്ങൾ ചൊല്ലിക്കൊണ്ട് നാം നിർത്തുന്നത്. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. വിശ്വാസം ഇടയ്ക്കിടെ ഏറ്റുപറയാം. ഈ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുക കൂടി ചെയ്യാം. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു. അക്കാര്യം നാം വായിച്ചു കേട്ടതാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് പറഞ്ഞു. അപ്രകാരം സംഭവിച്ചത്, യേശു ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പത്രോസ് നീ ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ യേശു പറയുന്ന മറുപടിയോ അതിന്റെ ബാക്കി ഭാഗമാണ് നാം ഏറ്റവും അവസാനം പറഞ്ഞു കേട്ടത്, വായിച്ചു കേട്ടത്. പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. യേശു മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ യേശു അറിയാതെ സംഭവിച്ച കാര്യങ്ങളൊന്നുമല്ല. എല്ലാം യേശുവിനറിയാം. കുരിശുമരണം നടക്കുമെന്നറിയാം. അല്ലാതെ കുരിശുമരണം നടക്കുമ്പോൾ കുരിശിനെ തകർത്തെറിഞ്ഞ് അതിൽ നിന്ന് എഴു പുറത്തേക്ക് വരാനോ ശത്രുക്കളെ തകർത്തെറിയാനോ അല്ല. അതിനുവേണ്ടിയല്ല യേശു വന്നിരിക്കുന്നത്. കുരിശിൽ മരിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പീഡകൾ സഹിക്കുന്നതും അപമാനം സഹിക്കുന്നതും ദുഃഖങ്ങൾ സഹിക്കുന്നതും വേദനകൾ സഹിക്കുന്നതും എന്റെയും നിങ്ങളുടെയും നമ്മുടെ ഏവരുടെയും പാപ പരിഹാരത്തിനാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാവട്ടെ. അതിനുവേണ്ടി വന്നിരിക്കുന്നുവെന്നുള്ള ചിന്ത യേശു മുന്നേ പ്രഖ്യാപിക്കുന്നു. പലരും വിമർശിക്കുന്നത് പോലെ യേശുവിന് കുരിശിൽ നിന്ന് ഇറങ്ങി വരാൻ പാടില്ലേ, മരിക്കേണ്ട ആവശ്യമുണ്ടോ? പട്ടാളക്കാരെ നിഷ്കരുണം തോൽപ്പിക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കേണ്ട വിമർശകർക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഈ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. യേശു ഈ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി അറിഞ്ഞിരുന്നു. ഇത്രയേറെ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള യേശുവിന് കുരിശുമരണം വേണ്ട എന്ന് വിചാരിച്ചാൽ എത്രയോ എളുപ്പം സാധിക്കും. കുരിശുമരണത്തിന് വിധിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നവരെ നിഷ്കരുണം നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ എത്രയോ എളുപ്പം സാധിക്കും. അതിനുവേണ്ടിയല്ല യേശു വന്നത്. ആ ചിന്ത വിമർശകർക്ക്, പ്രത്യേകിച്ച് ഭീകരന്മാർക്ക് ഉണ്ടാവട്ടെ. യേശു തന്നെ അവരുടെ രക്ഷകനായി മാറട്ടെ. പാപബോധവും പശ്ചാത്താപവും നൽകി അവരെയും നല്ല ഭീകരപ്രവർത്തനത്തിൽ നിന്ന് മാറി വിശുദ്ധിയിൽ ജീവിക്കുന്ന കൃപാവരം അവർക്ക് കിട്ടുന്നതിന് ദൈവം ഇടവരുത്തട്ടെ. ദൈവപുത്രനായ യേശു ഇടവരുത്തട്ടെ. ദൈവത്തിൽ വസിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ. ദൈവവും ദൈവപുത്രനും പരിശുദ്ധാത്മാവും അടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ത്രിത്വം ഏകദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിനു വേണ്ടി കാത്തിരിക്കാം. ഇന്ന് നാം അവസാനമായി വായിച്ചു കേട്ടത്, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും നിയമ ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇത് നമുക്ക് ഓർത്തിരിക്കാം. ഈ ചിന്തയോടെ യേശുവിനെ സ്നേഹിക്കാം, യേശുവിനായി ജീവിക്കാം. സ്വർഗം.